പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ചതൊന്നും. അപ്പോൾ എല്ലാം വളരെ വിശദമായിട്ട് പോയി പരിശോധിച്ചു.
വയനാട് ലാൻഡ് സ്ലൈഡ് നടന്നപ്പം പലതരത്തിലുള്ള നാറികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ വേറൊരുത്തൻ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഒരു മഹാ തന്തയ്ക്ക് പറക്കാത്ത ഒരുത്തൻ. അതായത് അവന്റെ വീഡിയോക്കകത്ത് അവൻ എന്താണ് കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കൊച്ചു കുഞ്ഞിനെ കാണാതായ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇരുന്ന് ചിരിച്ച് അട്ടഹസിച്ചിരുന്ന് ചിരിക്കുവാണ് കളിയാക്കിക്കൊണ്ട്. അതായത് വയനാട് നടന്ന സംഭവങ്ങളെ എടുത്ത് വെച്ചിട്ട് അതിന്റെ ന്യൂസ് എടുത്ത് വെച്ചിട്ട് കണ്ട് ചിരിക്കുന്നു, എടുക്കുന്നു. അതായത് റീച്ചിന് വേണ്ടിയിട്ടാണോ ഇവന്റെയൊക്കെ, എന്താണ് ഇവന്റെയൊക്കെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ല തെറി വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ വീഡിയോ ത്രൂ നമുക്കത് വിളിക്കാൻ പറ്റുന്നതുകൊണ്ട് പറയുന്നില്ല. നിങ്ങൾ തന്നെ എന്തായാലും ഇവന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
3 വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് 2 ദിവസമായി കാത്തിരിക്കുകയാണ് പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ചതൊന്നും. അപ്പോൾ എല്ലാം വളരെ വിശദമായിട്ട് പോയി പരിശോധിച്ച് നോക്കി ഞങ്ങളെല്ലാം. ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലും കൈ, നഖം, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ വെച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നമ്മളാരും കണ്ടിട്ടില്ല.
13 അംഗ കുടുംബം, അതിൽ 5 പേരുടെ ശരീരങ്ങൾ കണ്ടെത്തി. മകളടക്കം 8 പേർ എവിടെയെന്നറിയില്ല. ഭാര്യയുടെ ചേച്ചിയുടെയും അവരുടെ ഭർത്താവിന്റെയും മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത്
ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കൾ അവരെ പ്രകൃതി തന്നെ കൊണ്ടുപോയി.
ആ കൊച്ചിനെ കാണാത്തതിന്റെ പേരിൽ ആ അച്ഛൻ വന്നിരുന്ന് വിഷമിച്ച് സംസാരിക്കുമ്പം ഇവൻ അവിടെ കിടന്ന് കാണിക്കുന്ന കോമാളിത്തരം കണ്ടില്ലേ? ഇതെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്തിട്ട് അവൻ കാണിക്കുന്നതാണ്. ഇവന്റെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ വീട്ടിൽ കയറി അടിക്കണം ഇവനെയൊക്കെ. ഇത് ഇങ്ങനെയുള്ളവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിന് തന്നെ ആപത്തായിട്ട് മാറുവാണ്. ഇവരൊക്കെ ഒന്നെങ്കിൽ വല്ല കള്ളോ കഞ്ചാവോ എന്തായാലും അടിച്ച് കയറ്റിയിട്ടായിരിക്കാം മേ ബി ഇങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, റീച്ചിന് വേണ്ടി കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് എന്ത് തെമ്മാടിത്തരവും കാണിച്ചിട്ട്. മേ ബി അതായിരിക്കാം. അർജുൻ്റെ കാര്യം കേട്ടിട്ടുണ്ട്. അർജുനെ കാണാതായി പോയപ്പോഴും ഇവൻ പറയുന്ന കുറച്ച് കാര്യമുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ജിറാഫ് തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും
ഇത് ഇവരുടെയൊക്കെ വീട്ടുകാരിതൊന്നും കാണുന്നില്ലേ? വാ, അതാ ഞാൻ ആലോചിക്കുന്നത്. അത് ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ടാണ് ഇവനൊക്കെ എഴുതി തള്ളി കാണാൻ മേ ബി. ഇങ്ങനെയൊക്കെ സ്വഭാവമുള്ളവന്മാരെ ആരെങ്കിലും വീട്ടിൽ നിർത്തൂ? എന്താ ഈ ഒരു വിഷയത്തിനകത്ത് സംസാരിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ ബിഹേവ് ചെയ്യണത്? കുറേ കമൻസ് ആയിട്ട് കുറേ ആൾക്കാർ വന്നിറങ്ങി വളരെ മോശമായിട്ട് വന്നിരുന്ന് പറയുന്നു. അതിനുശേഷം ഇപ്പോൾ വേറെ കുറേ ഇങ്ങനെയുള്ള കോമാളികൾ വന്നിരുന്ന് കാണിക്കുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. നമുക്ക് തന്നെ സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ കാണിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഭയങ്കര വിഷമം വരുന്നത്. വേറെ രാജ്യത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പിന്നെ പറയാം, പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത്.
അതും ഇത്തരം നാറികളെയൊക്കെ ഒരു കാരണവശാലും ഇവന്മാരെ ഒന്നും ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യാനോ ഇവന്മാരെയൊക്കെ സത്യം പറഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവനെയൊക്കെ അടിക്കുക, അതാണ് ഇവനെയൊക്കെ മെയിനായിട്ട് ചെയ്യേണ്ട പരിപാടി. ഇത് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവൻ്റെ കുറേ നാൾക്ക് മുന്നേ ഉള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസിനൊന്നും വലിയ റീച്ചില്ല. ഈ ഒരു വീഡിയോസ് അവ ഇട്ടതിന് ശേഷം 10,000 15,000 ഒക്കെയാണ് ഇവൻ്റെ റീച്ച്. ഇൻറ്റൻഷൻ നമുക്ക് മനസ്സിലാക്കാമല്ലോ ഇവൻ്റെയൊക്കെ. അപ്പോൾ എന്താണ് ഇവൻ്റെയൊക്കെ മെയിനായിട്ടുള്ള ഉദ്ദേശമെന്ന്. ഇവൻ്റെ പണ്ടത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട്, ആ വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
Hello guys, Kunchacko Boban, Navya Nair, പിന്നെ ഈ ചെരവ. ഇതൊരു മലയാള സിനിമയുടെ പേരാണ്. അങ്ങനെ എല്ലാവർക്കും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അങ്ങനെ കണ്ടുപിടിച്ചവർ കമൻറ്റ് ചെയ്യൂ.
കണ്ടോ, കുറച്ച് നാളത്തെ മുന്നേ ഉള്ള ഇവൻ്റെ വീഡിയോസ് ഇതായിരുന്നു. എന്നിട്ട് ഇപ്പോൾ അവൻ നേരെ സ്വിച്ച് ചെയ്ത് ഇപ്പോൾ ഇതിനകത്തോട്ട് തിരിഞ്ഞേക്കുവാ. അതായത് 3-4 വീഡിയോ ഈ ഒരു ലാൻഡ് സ്ലൈഡിനെ പറ്റിയിട്ട് ചെയ്തിട്ട് ഇങ്ങനെയുള്ള തോന്നിവാസം ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുവാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവൻ്റെയൊക്കെ സത്യം പറഞ്ഞാൽ ഈ ന്യൂസ് ചാനൽ സത്യം പറഞ്ഞാൽ ഇവൻ്റെ ഇതിന് റിപ്പോർട്ട് അടിക്കുക, ഒന്നെങ്കിൽ സ്ട്രൈക്ക് അടിച്ച് കൊടുക്കുക, സ്ട്രൈക്ക് അടിച്ചാൽ മതി, ഇവൻ്റെ ഇടപാട് തീർന്നോളൂ, അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോയിക്കോളൂ. ഞാൻ ഇവൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇവൻ്റെ പ്രൊഫൈലൊക്കെ ഇപ്പം ഇങ്ങനെ ഒരാളില്ല. എന്തായാലും റിനോയ് എന്നാണ് ഇവൻ്റെ പേര്. ഞാൻ ഇവൻ്റെ ചാനൽ ഞാൻ ഇവിടെ സൈഡിൽ വയ്ക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള നാറികളെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കഴിവതും ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക, don't recommend കൊടുത്ത് വിടുക. അല്ലാതെ നമ്മളിത് കാണാനുള്ളൊരു മാനസികാവസ്ഥ എനിക്ക് എന്തായാലും നമുക്ക് ആർക്കും ഇതുണ്ടാവത്തില്ല. എങ്ങനെ തോന്നുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയും കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആലോചിക്കുമ്പോഴേ ഇവന്മാർക്കൊക്കെ ആയിരുന്നു സത്യം പറഞ്ഞാൽ എന്തെങ്കിലും പറ്റേണ്ടത്. ഇവന്മാർക്കൊന്നും ഒന്നും പറ്റാതെ ഒരു തെറ്റും ചെയ്യാത്ത പാവപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിയപ്പോഴാണ് ഏറ്റവും ഭയങ്കര വിഷമം ഉണ്ടാവുന്നത്. അവരൊക്കെ ദൈവത്തോടൊക്കെ കരഞ്ഞു പറയുന്ന കുറച്ച് കാര്യമുണ്ട്, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളോട് ഇങ്ങനെ കാണിച്ചതെന്ന്. അപ്പം ഇതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവനൊക്കെ നാടിന് ശാപമായിട്ട് നടക്കുന്ന ആൾക്കാരാ. ഇവനൊക്കെ സത്യം പറഞ്ഞാൽ ഇത് കിട്ടണം, ഇവനൊക്കെയാണ് ഇത് കിട്ടേണ്ടത്. ഇങ്ങനെയുള്ളവന്മാർക്ക് എന്തെങ്കിലും പരിപാടി കണക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ പഠിക്കും. ഇവൻ്റെയൊക്കെ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തെങ്കിലും പറ്റിയാലും ഇവനൊന്നും കുഴപ്പമില്ല. ഇവനൊക്കെ അതും എടുത്ത് വെച്ചിട്ട് വേണം ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്തിട്ട് വന്നിരുന്ന് ഇങ്ങനെ കളിയാക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമുള്ള ആൾക്കാരാണ് ഇതൊക്കെ. ഒന്നും പറയാനില്ല. എന്തായാലും ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.